തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിൽ ശനിയാഴ്ച മുതൽ മാർച്ച് 30 വരെ നടക്കുന്ന അഷ്ടമംഗല പ്രശ്നപരിഹാരം, അഷ്ടബന്ധ കലശം എന്നിവയ്ക്കുള്ള യജ്ഞശാലയുടെ കാൽനാട്ട് കർമ്മം നടന്നു. ജ്ഞാനോദയയോഗം പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ സത്യൻ കാൽനാട്ട് കർമ്മം നിർവഹിച്ചു. മേൽശാന്തി ഉദയകുമാർ, വിനുശാന്തി, വിനോയ് ശാന്തി, രജനീഷ് ശാന്തി തുടങ്ങിയവർ കാർമ്മികത്വം വഹിച്ചു. ജ്ഞാനോദയയോഗം ഡയറക്ടർമാരായ രാഘവൻ പൊന്നമ്പത്ത്, രാജീവൻ മാടപ്പീടിക എന്നിവർ നേതൃത്വം നൽകി. 22-ന് വൈകിട്ട് ഗുരുപൂജാനന്തരം ആചാര്യവരണം, 23-ന് മഹാഗണപതി ഹോമം, ത്രികാലപൂജ, ഭഗവതി സേവ, മൃത്യുഞ്ജയ ഹോമം, സുദർശന ഹോമം, വൈകിട്ട് ലളിത സഹസ്രനാമാർച്ചന, 6:30-ന് ഭക്തിഗാനസുധ എന്നിവ നടക്കും. 24-ന് ത്രികാലപൂജ, വൈകിട്ട് ലളിത സഹസ്രനാമാർച്ചന എന്നിവയും 25-ന് ത്രികാലപൂജ, സായുജ്യപൂജ, മുളയിടൽ, പ്രസാദശുദ്ധി, വാസ്തുരക്ഷോഘ്ന ഹോമങ്ങൾ, അത്താഴപൂജ, 26-ന് ചതുശുദ്ധിധാര, പഞ്ചഗവ്യം, പഞ്ചകം എന്നീ ബിംബശുദ്ധിക്രിയകളും പ്രോക്തഹോമം, പ്രായശ്ചിത്ത ഹോമം, ഭഗവതി സേവ, മുളപൂജ, അത്താഴപൂജ, 27-ന് അത്ഭുത ശാന്തി ഹോമം, ഹോമകലശാഭിഷേകം, വിശേഷാൽ പൂജ എന്നിവയും നടക്കും. 28-ന് ഗണപതി ഹോമം, ഹോമകലശാഭിഷേകം, വിശേഷാൽ പൂജ, മുളപൂജ, തത്വഹോമം, തത്വകലശപൂജ, 30-ന് ഗണപതി ഹോമം, പരികലശാഭിഷേകം, തുടർന്ന് 9:10-നും 11:10-നും മധ്യേ അഷ്ടബന്ധലേപനം ബ്രഹ്മശ്രീ പറവൂർ രാകേഷ് തന്ത്രികൾ നിർവഹിക്കും. കലശപൂജകൾ, താന്ത്രിക പൂജകൾ, വിശേഷാൽ പൂജകൾ, വിവിധ വഴിപാടുകൾ എന്നിവയും ഉണ്ടാകും. Gramika news, Thalassery.